മുംബൈക്കെതിരെ പഞ്ചാബ് ഇന്നിംഗ്സിലെ പതിനേഴാം ഓവർ എറിയാൻ ജസ്പ്രീത് ബുംറ എത്തുമ്പോൾ ആതിഥേയർക്ക് ജയിക്കാൻ ആകെ വേണ്ടിയിരുന്നത് നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസാണ്. പതിനാറാം ഓവറിൽ ആകാശ് മധുവാളിനെ മൂന്ന് സിക്സർ പറത്തി ആശുതോഷ് അർദ്ധ സെഞ്ചുറികൾ തൊടുമ്പോൾ ഗാലറിയിൽ പഞ്ചാബ് ആരാധകർ ഇരിപ്പിടങ്ങൾ മറന്ന് തുള്ളിച്ചാടി. ആ ഓവറിൽ ആകെ പിറന്നത് ഇരുപത്തിനാല് റൺസാണ്. ബുംറയുടെ ഓവറിൽ റണ്ണൊന്നും എടുത്തില്ലെങ്കിലും വിക്കറ്റ് നഷ്ടപ്പെടാതെ പ്രതിരോധിച്ചാൽ മാത്രം വിജയം കയ്യെത്തിപ്പിടിക്കാവുന്ന അത്രയും ദൂരത്തിൽ കാത്തിരിപ്പുണ്ട്. ആരാധകർ പ്രതീക്ഷിച്ചത് തന്നെയാണ് സംഭവിച്ചതും. ബുംറയുടെ പന്തുകളെ ഭയലേശമന്യേ നേരിട്ട അശുതോഷ് വിക്കറ്റ് നഷ്ടപ്പെടാതെ ആ കടമ്പയും കടന്നു. പഞ്ചാബിന് ജയിക്കാൻ ഇനി വേണ്ടത് മൂന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസ്. ഗാലറിയിൽ നിറയെ അശുതോഷിനായുള്ള ചാൻഡുകൾ. പക്ഷേ ജെറാഡ് കോയറ്റ്സിയുടെ അടുത്ത ഓവറിലെ ആദ്യ പന്തിൽ താരത്തിന് പിഴച്ചു. മുഹമ്മദ് നബിയുടെ കയ്യിൽ അശുതോഷിന്റെ പോരാട്ടം അവസാനിക്കുമ്പോൾ കോയറ്റ്സി നടത്തിയ ആവേശ പ്രകടനം ഒന്നു മാത്രം മതിയാകും ആ ഇരുപത്തിയഞ്ചുകാരനെ മുംബൈ എത്ര ഭയന്നിരുന്നു എന്ന് മനസ്സിലാക്കാൻ. എഴുപത്തിയേഴ് റൺസ് എടുക്കുന്നതിനിടെ ആറ് വിക്കറ്റ് നഷ്ടമായ പഞ്ചാബ് ഏറെക്കുറെ തോൽവിയുറപ്പിച്ച ഘട്ടത്തിലായിരുന്നു അശുതോഷിന്റെ അവിശ്വസനീയ ഇന്നിംഗ്സ് പിറന്നത്. ജിതേഷ് ശർമ്മ പുറത്തായ ശേഷം പത്താം ഓവറിൽ എട്ടാമനായാണ് അശുതോഷിന്റെ രംഗപ്രവേശം. ഒരു വേള പഞ്ചാബ് സ്കോർ നൂറ് കടക്കുമോ എന്ന് പോലും ആരാധകർ സംശയിച്ചിരുന്ന ഘട്ടം. മധുവാളിന്റെ ആ ഓവറിലെ അഞ്ചാം പന്തിനെ ഗാലറിയിലെത്തിച്ച് അശുതോഷ് വരവറിയിച്ചു. അടുത്ത ഓവറിൽ റൊമാരിയോ ഷെപ്പേർഡിനെ രണ്ട് തവണ അതിർത്തി കടത്തി ടീം സ്കോർ നൂറ് കടത്തി. പതിമൂന്നാം ഓവറിൽ ആദ്യ പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത് ക്രീസിലുണ്ടായിരുന്ന ശശാങ്ക് സിംഗിനെ പുറത്താക്കി ബുംറ പഞ്ചാബിന് അടുത്ത പ്രഹരമേൽപ്പിച്ചു. എന്നാൽ മറുവശത്തുണ്ടായിരുന്ന അശുതോഷിനെ ഇതൊന്നും ബാധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ബുംറയുടെ അതേ ഓവറിലെ അഞ്ചാം പന്ത് സിക്സറിന് പറത്തിയ ശേഷം ആ ഇരുപത്തഞ്ചുകാരന്റെ മുഖത്ത് വിരിഞ്ഞ ചിരിയിൽ എന്തോ കരുതി ഉറപ്പിച്ച ഭാവമായിരുന്നു. കോയറ്റ്സി എറിഞ്ഞ പതിനഞ്ചാം ഓവറിൽ പതിമൂന്ന് റൺസ് പിറന്നു. അപ്പോഴും പഞ്ചാബിന് സാധ്യതകൾ കൽപ്പിച്ച് നൽകിയിരുന്നില്ല ആരും. എന്നാൽ മധുവാൾ എറിഞ്ഞ പതിനാറാം ഓവർ മുംബൈയുടെ കണക്ക് കൂട്ടലുകളെ മുഴുവൻ തെറ്റിച്ചു. മൂന്ന് സിക്സർ അടക്കം ആ ഓവറിൽ പിറന്നത് ഇരുപത്തിനാല് റൺസ്. പക്ഷേ അടുത്ത ഓവറിൽ കോയറ്റ്സിക്ക് മുന്നിൽ ആശുതോഷ് വീണതോടെ പഞ്ചാബിന്റെ പ്രതീക്ഷകളും വീണുടഞ്ഞു. വെറും ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് ഏഴ് സിക്സും രണ്ട് ഫോറും അടക്കം യുവതാരം അടിച്ചെടുത്തത് അറുപത്തിയൊന്ന് റൺസാണ്. ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് ആറായിരുന്നു താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒൻപത് റൺസിന് പഞ്ചാബ് തോൽവി വഴങ്ങുമ്പോൾ ഡഗൌട്ടിൽ മുഖം പൊത്തിപ്പിടിച്ച് കരയുകയായിരുന്നു അശുതോഷ്. ഒരു വേള പഞ്ചാബ് ജയിച്ചിരുന്നെങ്കിൽ ഇന്നലെ cricket ലോകത്തെ തലവാചകങ്ങളിൽ നിറയേണ്ട ആ ഒരൊറ്റ പേര് അശുതോഷ് രാംബാബു ശർമ്മ. ഇതാദ്യമായൊന്നുമല്ല അശുതോഷിന്റെ ബാറ്റിന്റെ ചൂട് ബോളർമാർ അറിയുന്നത്. വെറും നാല് ഇന്നിംഗ്സുകളാണ് I P എല്ലിൽ ashutosh sharma കളിച്ചിട്ടുള്ളത്. ഈ നാലിലും മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്തു. ഗുജറാത്തിനെതിരെ പതിനേഴ് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ്, സൺറൈസേഴ്സിനെതിരെ പതിനഞ്ച് പന്തിൽ മുപ്പത്തിമൂന്ന്, രാജസ്ഥാനെതിരെ പതിനാറ് പന്തിൽ മുപ്പത്തിയൊന്ന് എന്നിങ്ങനെയായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. മുംബൈക്കെതിരായ മത്സരശേഷം ബുംറക്കെതിരെ പായിച്ച സിക്സിനെ കുറിച്ച് അശുതോഷ് മനസ്സ് തുറന്നു. ബുംറക്കെതിരെ അങ്ങനെ ഒരു സ്വീപ്പ് ഷോട്ട് കളിക്കണമെന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. നെറ്റ്സിൽ ഞാൻ ഈ ഷോട്ട് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. വിജയം കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തായിരുന്നെന്നും അതിന് കഴിഞ്ഞില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. അശുതോഷിന്റെ പ്രകടനത്തെ അവിശ്വസനീയം എന്നാണ് മത്സരശേഷം മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ വിശേഷിപ്പിച്ചത്.
അശുതോഷിന്റെ കോൺഫിഡൻസ് അതിശയിപ്പിക്കുന്നതായിരുന്നു എന്നാണ് പഞ്ചാബ് താരം സാം കറൻ പ്രതികരിച്ചത്. മുംബൈ ഇന്ത്യൻസ് കളി ജയിച്ചപ്പോൾ അശുതോഷ് ആരാധക ഹൃദയങ്ങളിൽ ജയിച്ചെന്നാണ് ഹർഭജൻ സിംഗ് പ്രതികരിച്ചത്. സൂര്യകുമാർ യാദവിനെ ഓർമ്മിപ്പിക്കുന്ന പ്രകടനമായിരുന്നു അശുതോഷിന്റേത്. ബുംറയെപ്പോലൊരു ബൗളറെ അയാൾ നേരിട്ടതുപോലെ നേരിടൽ അത്ര എളുപ്പമല്ല, ഹർഭജൻ പറഞ്ഞു. ആഭ്യന്തര ക്രിക്കറ്റിൽ റെയിൽവേസിന്റെ താരമായിരുന്ന അശുതോഷ് കഴിഞ്ഞ വർഷം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അരുണാചലിനെതിരെ പതിനൊന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറി കുറിച്ച് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതോടെ പഞ്ചാബ് ബാറ്റിംഗ് കോച്ച് സഞ്ജയ് ബംഗാറിന്റെ ശ്രദ്ധയിൽപ്പെട്ട താരം പിന്നീട് I P L താരലേലത്തിൽ ഇരുപത് ലക്ഷം അടിസ്ഥാന വിലക്ക് ടീമിലെത്തി. ബംഗാറിന്റെ ദീർഘവീക്ഷണത്തിന് കൈയടിക്കുകയാണിപ്പോൾ പഞ്ചാബ് ആരാധകർ.